എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു പുതിയ വർഷം വന്നിരിക്കുകയാണ്. 2024 വർഷം എല്ലാവർക്കും നല്ലൊരു സന്തോഷവും അതേപോലെ തന്നെ സമാധാനവും ഒക്കെ നിറഞ്ഞിട്ടുള്ള നമ്മളുടെ എഡ്യൂക്കേഷൻ കരിയർ ആണെങ്കിൽ ഇപ്പോൾ ഈ വർഷം പാസ് ഔട്ട് ആവാൻ പോകുന്ന എല്ലാവർക്കും നല്ല വിജയ ശതമാനവും അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സുകൾ ലഭിക്കട്ടെ എന്നൊക്കെയാണ് ഈ ഒരു പുതുവർഷത്തിൽ ആശംസിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു എന്തൊക്കെയാണ് നമ്മൾ ഈ വർഷം നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ഒരു കരിയർ റിലേറ്റ് ചെയ്തിട്ട് എന്തെല്ലാം വീഡിയോസാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് അതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ രീതിയിലാണ് നമ്മളിന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് നേഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ചാനലിൽ കൂടുതലായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വർഷം ഒരുപാട് മാറ്റങ്ങളൊക്കെ ആയിട്ടാണ് നേഴ്സിങ്ങിൻ്റെയും അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സിൻ്റെയൊക്കെ അഡ്മിഷൻസ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു വർഷത്തിൽ ഈ ഒരു അക്കാദമിക് ഇയറിൽ ഇതുപോലെ മെഡിക്കൽ കോഴ്സുകളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ്, നിങ്ങൾക്ക് പ്ലസ് ടുവിൽ എത്രമാത്രം മാർക്ക് സ്കോർ ചെയ്താലാണ് കേരളത്തിൽ മെറിറ്റ് ബേസ് ചെയ്തിട്ടൊക്കെ അഡ്മിഷൻ കിട്ടുക, ഇങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽസ്, ഒരുപാട് ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ വർഷം മറ്റൊരു സന്തോഷമുള്ള കാര്യം പറയാനുള്ളത്, സയൻസ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ സയൻസ് ഗ്രൂപ്പ് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് മാത്രമേ നിങ്ങളെ ചാനലിൽ പോസ്റ്റ് ചെയ്യുള്ളൂ എന്നൊക്കെ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെയല്ല, ഈ വർഷം മറ്റുള്ള വിഭാഗം, അതായത് ഹ്യൂമാനിറ്റീസും കൊമേഴ്സൊക്കെ പഠിച്ച കുട്ടികൾക്കും എങ്ങനെയാണ് കരിയർ ചൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏതൊക്കെ കരിയർ ഓപ്ഷൻസ് ആണുള്ളത്, ഇങ്ങനെയുള്ള രീതിയിലുള്ള വീഡിയോസും നമ്മൾ ഇൻഷാല്ലാ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു മിഡിൽ ഏജ്, ഒരു 30s ഒക്കെ കഴിഞ്ഞ് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് വീട്ടമ്മമാരും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഏതെങ്കിലും കോഴ്സുകൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളുണ്ടോ? അപ്പോൾ അത്തരത്തിലുള്ള സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ ഒരുപാടുണ്ട്. നമുക്ക് 6 മന്തും അതേപോലെ തന്നെ 1 ഇയറും അങ്ങനെ ചുരുങ്ങിയ കാലയളവിലൊക്കെ വരുന്ന കുറേ കോഴ്സുകൾ, നിരവധി കോഴ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് അങ്ങനെയുള്ള കോഴ്സുകളും ഈ വർഷം നിങ്ങളെ കൂടുതലായിട്ടും അങ്ങനെയുള്ള കോഴ്സുകളെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോസിൽ നമ്മളുടെ ഈ ഒരു ചാനൽ വഴി പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇത്രയും ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിലുള്ള മെറിറ്റ് ബേസ് ചെയ്തിട്ടും അതേപോലെ കേരളത്തിൻ്റെ പുറത്തുള്ള അഡ്മിഷൻസ്, നഴ്സിംഗ് എസ്പെഷ്യലി നമ്മൾ നഴ്സിംഗ്, പാരാമെഡിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ 2-3 വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ വർഷം 2024 ഓഫ് കോഴ്സ് നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്, നിങ്ങൾക്ക് ഇതുപോലെ കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇൻഫോർമേഷൻസ് ഒക്കെ പാസ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഒരു ക്രിയേഷനിലൊക്കെയാണ്. അപ്പോൾ അത് ഗ്രൂപ്പായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോസിനെ കുറിച്ചിട്ടൊക്കെ ഇൻഫോർമേഷൻസ് അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലായിട്ട് ഒരു കമൻസ് ആയിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എനിവേ, അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വർഷം കൂടുതൽ വീഡിയോസും കൂടുതൽ കോഴ്സുകളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.